What are you eating? ഹായ് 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 നല്ല സൂത്രത്തിൽ അത് വാ ഇത് നിന്റെ അവസാനത്തെ യാത്രയാ No no

െ ശല്യപ്പെടുത്തരുത് കേട്ടില്ലേ ഇനി ശല്യപ്പെടുത്തിയാൽ നിന്റെ ബോസ് ഇന്നത്തെ കഴിഞ്ഞാൽ എനിക്ക് പാലും വേണം വേണം മുട്ടയും വേഗം ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം എനിക്ക് പാലും മുട്ടയും തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ടയും വേണം നിനക്ക് പാലും പറ്റിച്ചേ പറ്റിച്ച് മണ്ടം പൂജേ പറ്റിച്ച് പറ്റി പറ്റി മണ്ടം പൂജേ പറ്റിച്ച് പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു പറ്റിച്ചിട്ടുള്ളതാ വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ എന്റെ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാ എന്ന് പറഞ്ഞാ അക്കിടിയെന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി നമുക്ക് ഒന്നിച്ച് ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് വരുന്ന എന്ത് കിട്ടിയാലും വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടയുടെ വീട്ടിൽ പോയി നോക്കാം എലിയെയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ അവിടെ ഹലോ ആരാണെന്ന് ഈ എലിയും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യമാണ് ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ idea ba, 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 ba. മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നു മാറിയിരിക്കും നിന്റെയൊക്കെ അവസാനത്തെ തീറ്റിയാ ഇത് ഞാൻ കഴിച്ചോളൂ കഴിച്ചോളൂ അക്കിടിയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ നിനക്ക് ഒരു അത് നമുക്ക് പിന്നെ കഴിക്കാം ശരിയാ വയറൊന്നറിഞ്ഞു ഹലോ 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 നിങ്ങൾ അതും കൂടി കഴിച്ചിട്ട് പോയാ മതി അതിനകത്താണ് നിന്നെയൊക്കെ കൊല്ലാൻ വെച്ചിരിക്കുന്ന ബോംബിരിക്കുന്നത് രണ്ടുപേരും പകുതി വീതം കഴിച്ചോളൂ അക്കിടി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം കരിമരുന്ന് മണം ബോംബോ മറ്റോ ആണോ അയ്യോ ഹലോ കഴിച്ചോ എന്റെ വയറ് നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കും ഞാൻ ഇപ്പം വരാം ഇതിലെന്തോ കുഴപ്പമുണ്ട് Feet. So is the commentary box. And here goes Broad. Last ball of the innings. So is the commentary box. And here goes Broad. Last ball of the innings. you must be favourite here. Put the six one into the crowd as well. Kingsmead on its feet. So is the commentary box. And he's put it away. Already. Yes, Edem. <laughs> ba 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 ba, ba.